ഞാൻ റഷീദ്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചുരിദാറിന്റെയും ബ്ലൗസിന്റെയൊക്കെ പഫ് സ്ലീവ് എങ്ങനെ കൺഫ്യൂഷൻ ഇല്ലാതെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. പലർക്കും പഫ് സ്ലീവ് എന്ന് പറയുമ്പോൾ ഒരു പേടിയാണ്, അല്ലെങ്കിൽ ഭയങ്കര സംശയങ്ങളാണ്, കൺഫ്യൂഷനാണ്. അത് ശരിയാവുമോ, ആ കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ കിട്ടുമോ, അത് പൊങ്ങി നിൽക്കൂലേ, അല്ലെങ്കിൽ ആ പഫ് ശരിയാവൂലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഒരു സ്ലീവിന്റെ മുകളിലുള്ള പഫ് എങ്ങനെയാണ് ആ ഒരു സ്ലീവ് കട്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനുള്ള തുണിയുടെ അറ്റം ഭാഗത്ത് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈൻ വരയ്ക്കുക. അവിടുന്ന് ഒരു ഒരു ഇഞ്ച് സീം അലവൻസ് കൊടുക്കുക. നമുക്ക് കൈയിന്റെ ലെങ്ത്ത് എത്രയാണോ എന്ന് നമ്മൾ നോക്കിയതിന് ശേഷം നമുക്കിവിടെ ഈ കൈയിന്റെ അളവ് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ ആ പതിനൊന്ന് ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം അര ഇഞ്ച് സീം അലവൻസ് കൊടുക്കുക. അവിടെ നമ്മളൊരു സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കുക. അങ്ങനെ ആ ലൈൻ വരച്ചതിന് ശേഷം നമുക്ക് കൈയിന്റെ റിഗാള് മാർക്ക് ചെയ്യണം. ആ റിഗാള് മാർക്ക് ചെയ്യുന്നുണ്ട് ഒരു മൂന്നര ഇഞ്ച് നമ്മൾ ആ ലൈനിൽ നിന്നും തൊട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൈയിന്റെ മുകൾ ഭാഗത്തെ ലൂസ് നമ്മൾ മാർക്ക് ചെയ്യുക. ഏഴര ഇഞ്ചാണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കൈയിന്റെ അടിഭാഗത്തെ ലൂസ് അഞ്ചര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഒന്നേകാൽ ഇഞ്ച് സീം അലവൻസ് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ ആം കർവ് സ്കെയിൽ വെച്ചിട്ട് ശരിക്ക് വരച്ചെടുക്കുക. ആ വരച്ചെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, സാധാരണ കൈയിന്റെ ഒരു ലെവലിൽ നമ്മൾ മാർക്ക് ചെയ്തിടുക. വല്ലാതെ ഷേപ്പില്ലാത്ത രൂപത്തിൽ നമ്മൾ മാർക്ക് ചെയ്തിടുക. ഇനി നമുക്ക് പഫ് സ്ലീവാണ് ഈ കയ്യിന് വേണ്ടത്. സാധാ കൈയിന്റെ അളവ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. പഫ് സ്ലീവിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇത് കുറച്ച് പൊങ്ങി നിൽക്കാനുള്ള ഒരു കൈയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുള്ളത്. ആ മൂന്നിഞ്ച് താഴെ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈന് വരച്ചിടുക. അപ്പോൾ ഇവിടുന്ന് എത്രയാണോ പഫ് വേണ്ടത് അതിനനുസരിച്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആദ്യത്തെ കൈ മാർക്ക് ചെയ്തതിന്റെ അവിടുന്ന് രണ്ട് ഇഞ്ച് അടിഭാഗത്ത് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ആദ്യം കൈ മാർക്ക് ചെയ്യുന്ന അവിടുത്തെ മൂന്ന് ഇഞ്ച് മുകൾ ഭാഗത്ത് മാർക്ക് ചെയ്യുക. എക്സ്ട്രാ കൊടുത്ത മൂന്നിഞ്ചിന്റെ ഭാഗത്ത് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒന്നര ഇഞ്ചിൽ നിന്ന് ആദ്യത്തെ കൈയിന്റെ മുകൾ ഭാഗത്ത് മൂന്ന് ഇഞ്ച് ആ ഭാഗത്ത് കൂടെ ഈ രണ്ട് ഇഞ്ചിലേക്ക് കൈയിന്റെ റിഗാള് ആ ഹോള് വരെ നമ്മൾ മാർക്ക് ചെയ്ത് ഷേപ്പാക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ ശരിക്കും നമ്മളൊരു പഫ് സ്ലീവിന്റെ കട്ടിങ്ങിനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൈ വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കുഴിച്ച് വെട്ടാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇതുപോലെയാണ് നമ്മളൊരു പഫ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഇനി കൺഫ്യൂഷൻ ഇല്ലാതെ എല്ലാവർക്കും സിമ്പിളായിട്ട് പഫ് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം.